മാലിമുളകിന്റെ വിലയിൽ വൻ ഇടിവ്. മുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ വില ലഭിച്ചിരുന്ന മാലിമുളകിന് നിലവിൽ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അൻപത് രൂപ വരെ മാത്രമാണ് ലഭിക്കുന്നത്. മഴ ആരംഭിച്ചതോടെ ഉൽപ്പാദനം വർദ്ധിച്ചതാണ് വിലയിടിവിന് കാരണമെന്നാണ് വിലയിരുത്തൽ.
കടുത്ത വേനൽ നീണ്ടുനിന്നതോടെ ഉൽപാദനം ഗണ്യമായി കുറഞ്ഞ മാലി മുളകിന് വിപണിയിൽ വില അഞ്ഞൂറ് രൂപ വരെ ഉയർന്നിരുന്നു. എന്നാൽ മഴ ആരംഭിച്ചതോടെ നൂറ്റി ഇരുപത് രൂപ മുതൽ നൂറ്റി അൻപത് രൂപ വരെ മാത്രമാണ് വിപണി വില. മറ്റു കൃഷികളെ അപേക്ഷിച്ച് മൂന്ന് മാസം കൊണ്ട് വിളവെടുക്കാമെന്നതിനാലാണ് പല കർഷകരും മാലിമുളക് കൃഷി ചെയ്യുന്നത്. ഉൽപാദനം വർദ്ധിച്ചതും ഓർഡർ കുറഞ്ഞതുമാണ് വിലയിടിവിന് കാരണമെന്ന് കച്ചവടക്കാർ പറയുന്നു. ജൂൺ മാസങ്ങളിൽ നട്ടുപിടിപ്പിക്കുന്ന മാലിമുളക് ചെടികൾ സെപ്റ്റംബറോടെ പുഷ്പിച്ച് ആഴ്ചകൾക്കുള്ളിൽ കായ്ക്കും. ഒരു ചെടിയിൽ നിന്ന് രണ്ടു വർഷം വരെ ആദായം ലഭിക്കുമെന്ന് കർഷകർ പറയുന്നു. ഹൈറേഞ്ചിൽ ഉൽപ്പാദിപ്പിക്കുന്ന മാലിമുളകിൽ ഭൂരിഭാഗവും മാലിദ്വീപിലേക്കാണ് കയറ്റി അയക്കുന്നത്. News bureau, ഇടുക്കി.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.